ദേവി കാളിക്ക് വസൂരി ഉണ്ടായ കഥ അറിയാമോ? ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ ഭദ്രകാളി ദാരികനെ വധിക്കും എന്ന് ഉറപ്പായപ്പോൾ അതീവ ദുഃഖിതയായ ദാരിക പത്നിയായ മനോദരി കൈലാസ പർവ്വതത്തിൽ പോയി ശിവനെ തപസ്സു ചെയ്യുകയും ശ്രീ പാർവതിയുടെ നിർദ്ദേശപ്രകാരം ശിവൻ മനോദരിക്കു മുന്നിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. മനോദരി വരമായി ആവശ്യപ്പെട്ടത് വസൂരി വിത്തുകളായിരുന്നു. ശിവൻ തന്റെ വിയർപ്പുതുള്ളികൾ മനോദരിക്കു നൽകി അപ്രത്യക്ഷമായി. ഭദ്രകാളി തന്റെ ഭർത്താവിന്റെ ഛേദിച്ച ശിരസ് കയ്യിലേന്തി ഭൂതഗണങ്ങളോടൊപ്പം വരുന്നതാണ് മനോദരി കണ്ടത്. ഈ രംഗം കണ്ട മനോദരി കലിപ്പൂണ്ട് തന്റെ കയ്യിലുള്ള വിയർപ്പുതുള്ളികൾ ദേവിയുടെ മേൽ വർഷിക്കുകയും ചെയ്തു. ഭദ്രകാളിയുടെ ശരീരത്തിൽ വിയർപ്പുതുള്ളികൾ പതിഞ്ഞ ഭാഗങ്ങളിലെല്ലാം വസൂരി പൊങ്ങുകയും ക്ഷീണിച്ചു അവശ ആവുകയും ചെയ്തു. ഇതു കണ്ട് കോപിതനായ ശിവന്റെ കണ്ടത്തിൽ പിറവിയെടുത്ത് ചെവിയിലൂടെ പുറത്തുവന്ന കണ്ഠാകർണനെ ഭദ്രകാളിയുടെ വസൂരി മാറ്റാനായി നിയോഗിക്കുകയും ചെയ്തു. കണ്ഠാകർണൻ ദേവിയുടെ കാൽപാദം മുതൽ കഴുത്തുവരെയുള്ള വസൂരി കുരുക്കൾ നക്കി തുടച്ചു ഇല്ലാണ്ടാക്കി. എന്നാൽ മുഖത്തെ കുരുക്കൾ ഇല്ലാണ്ടാക്കാൻ നിന്ന കണ്ഠാകർണനെ സഹോദര സ്ഥാനീയനായതുകൊണ്ട് മുഖത്തോട് മുഖം നോക്കുന്നത് ശരിയല്ല എന്നു പറഞ്ഞ് കാളിദേവി തടഞ്ഞു. തുടർന്ന് കണ്ഠാകർണൻ ദേവിയുടെ നിർദ്ദേശപ്രകാരം മനോദരിയെ അവരുടെ മുന്നിലെത്തിക്കുകയും കോപകുലയായ ഭദ്രകാളി അവരുടെ കണ്ണും ചെവിയും കാലുകളും വെട്ടിമാറ്റി. ഇനി നീ ഒരിക്കലും കണ്ടും കേട്ടും ഓയിട്ടിച്ചെന്ന് ആരെയും ഉപദ്രവിക്കരുത് എന്നു ശാസിച്ചു. പിന്നീട് തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ മനോദരിയോട് അലിവ് തോന്നിയ പരാശക്തി അവർക്ക് വസൂരിമാല എന്നു പേര് നൽകി സന്ത സഹചാരി ആയി കൂടെ വാഴിക്കുകയും ചെയ്തു. വസൂരിമാല ബാധിക്കുന്നതുകൊണ്ടാണ് വസൂരി ഉണ്ടാകുന്നത് എന്നായിരുന്നു പണ്ടുകാലത്തെ ആളുകളുടെ വിശ്വാസം. പകർച്ചവ്യാധി ബാധിച്ച രോഗികളെ സുഖപ്പെടുത്താൻ കണ്ഠാകർണനെയും വസൂരിമായയെയും രോഗിയുടെ അടുത്തേക്ക് ഭഗവതി അയക്കും എന്നാണ് വിശ്വാസം.